രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഓൺലൈൻ application എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. NEET dot N T A online dot I N എന്ന് പറയുന്നതാണ് ഇപ്രാവശ്യത്തെ വെബ്സൈറ്റ്. അതിനകത്ത് വേഗം ക്ലിക്ക് ചെയ്തിട്ട് രജിസ്ട്രേഷൻ കൊടുക്കാം. ഈ ഭാഗത്ത് നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം നോക്കണം. ഇപ്രാവശ്യം ആധാറിൻ്റെ വെരിഫിക്കേഷൻ ഉണ്ട്, അതല്ലെങ്കിൽ ഡിജി ലോക്കറുടെ അക്കൗണ്ട് നിങ്ങൾക്ക് വേണം, അതല്ലെങ്കിൽ ഡിജി ലോക്കറിലെ അക്കൗണ്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ A B C academic bank of credit I D ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ പാൻ കാർഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ പാസ്പോർട്ട് ഉപയോഗിച്ചോ, അല്ലെങ്കിൽ ഇനി നോൺ ഇന്ത്യൻസ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ നോൺ ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ചോ ലോഗിൻ ചെയ്യാം. അപ്പം നമുക്ക് ആധാർ ഉപയോഗിച്ചാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഒരു ഒ ടി പി നമുക്ക് ലഭിക്കും. ആ ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് വാലിഡേഷൻ പെട്ടെന്ന് നടക്കും. വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടാണ് ഇപ്രാവശ്യത്തെ ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം തയ്യാറാക്കിയിരിക്കുന്നത്. വിശദ വിവരങ്ങളെല്ലാം കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്രസൻറ്റ് അഡ്രസ്സ് നിങ്ങൾ ഇപ്പോഴത്തെ അഡ്രസ്സ് കൊടുക്കുക. എല്ലാം കൃത്യമായിട്ട് തെറ്റുകൂടാതെ കൊടുക്കുക. ഇപ്രാവശ്യം മറ്റൊരു അവസരം നൽകില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. മൊബൈൽ നമ്പർ, വർക്കിംഗ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്രാവശ്യം ഒരു സെക്കൻഡറി അല്ലെങ്കിൽ ആൾട്ടർനേറ്റ് കോൺടാക്റ്റിന് പുറമെ എമർജൻസി കോൺടാക്റ്റ് കൊടുക്കാം. അപ്പോൾ അത് എപ്പോഴും ഉപയോഗിക്കുന്ന അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്വൈസറിൻ്റെയോ കൊടുക്കാം. സെക്യൂരിറ്റി പിന്നെ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് തന്നെ വരുന്നതായിരിക്കും. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് മൂന്ന് സ്റ്റെപ്പാണുള്ളത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് ഇമെയിലിലാണ് കൺഫർമേഷൻ നൽകുന്നത്. ഇമെയിൽ ഒ ടി പി വന്നു കഴിഞ്ഞാൽ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒന്നാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ആവാണ്. പിന്നെ നിങ്ങൾ വീണ്ടും ഈ ലോഗിൻ പേജിൽ വന്ന് നിങ്ങളുടെ ഡീറ്റെയിൽസ് അടിച്ച് ലോഗിൻ ചെയ്യണം. ഇപ്പോഴാണ് നമ്മൾ ആപ്ലിക്കേഷൻ ഫോമിലേക്ക് കടക്കുന്നത്. ഇവിടെ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ഇതിനകത്ത് ഇല്ലാത്ത നേരത്തെ കൊടുത്ത ഡീറ്റെയിൽസിന് പുറമെ പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള അതേപോലെ തന്നെ നിങ്ങളുടെ ഡാറ്റ കളക്ഷനുമായി ബന്ധപ്പെട്ടുള്ള കുറേയധികം ചോദ്യങ്ങളുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കുക. അതിനകത്ത് നാഷണാലിറ്റി അടക്കമുള്ളത്, അതേപോലെ നിങ്ങൾ I D card ഏതാണ്, ഏത് വെച്ചാണ് നിങ്ങൾ പ്രൊസീഡ് ചെയ്യുന്നത് അടക്കമുള്ള ഡീറ്റെയിൽസ് നിങ്ങളോട് കൊടുക്കണം. അതുപോലെ കാറ്റഗറി, മറ്റെന്തെങ്കിലും നിങ്ങൾക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ, ഡയബറ്റിക് ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ നിങ്ങളുടെ വരുമാനത്തുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് എൻട്രൻസ് കോച്ചിങ് ചെയ്യുന്നത് തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുക. എഗ്രി ബട്ടൺ അമർത്തി മുമ്പോട്ട് പോകാം. പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ് ആണെങ്കിൽ അത് കൊടുക്കുക, ഇല്ലെങ്കിൽ നെക്സ്റ്റിലേക്ക് പോവുക. പിന്നെ നിങ്ങളുടെ എക്സാം ഡീറ്റെയിൽസ് ആണ്. എക്സാമുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എവിടെയാണ് ചോയ്സ് വേണ്ടത്? നിങ്ങൾക്ക് രണ്ട് സ്റ്റേറ്റിൻ്റെ ചോയ്സ് വരും. അതിനകത്ത് രണ്ട് സിറ്റി ചോയ്സ് ആണുള്ളത്. ഇപ്രാവശ്യം രണ്ടെണ്ണമാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം അതിനകത്ത് തന്നെ അവർ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ പാരൻസിൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്യുപ്പേഷനും മറ്റു ഡീറ്റെയിൽസും ക്വാളിഫിക്കേഷനും ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ക്യാപ്ച അടിച്ച് I agree അടിച്ച് മുമ്പോട്ട് പോകാം. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവ്വം കൊടുക്കുക. നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് തന്നെ നിങ്ങളുടെ സെൻറ്റർ കൊടുക്കുക. ഇനി അടുത്തത് എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് ആണ്. നിങ്ങളുടെ ടെൻത്തുമായി ബന്ധപ്പെട്ട് ഏത് വർഷമാണ് പാസ്സായത്, എന്ത് തരത്തിലുള്ള ഏരിയയിലുള്ള സ്കൂളാണല്ലോ പഠിച്ചത്, അർബനാണോ റൂറലാണോ പ്രൈവറ്റ് ആണോ, അതുപോലെ എക്സാമിനേഷൻ ഏതാണ് അത് പഠിച്ച് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാം. സ്കൂളിൻ്റെ കോഡ് നിങ്ങൾക്ക് കൊടുക്കാം. റിസൾട്ടിൻ്റെ മോഡ് അത് ഏതാണ്, സി ജി പി ആണോ പെർസെൻറ്റേജ് ആണോ എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് കൊടുക്കാം. മാർക്ക് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. മാക്സിമം മാർക്ക് മിനിമം മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പെർസെൻറ്റേജ് വരും. അതുപോലെ തന്നെ പാസ് സ്റ്റാറ്റസ്, ഇലവൻത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങളിവിടെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതെല്ലാം ഇൻഫർമേഷനും കറക്റ്റായിട്ട് കൊടുക്കുക.
പ്ലസ് ടുവിൻ്റെ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് കൊടുക്കുക. അതിൻ്റെ റോൾ നമ്പർ അടക്കമുള്ള സ്കൂളിൻ്റെ കോളേജ് ഇതിൻ്റെ പിൻകോഡ് അടക്കമുള്ള കാര്യങ്ങൾ കൊടുക്കണം. റിസൾട്ട് മോഡ് പെർസെൻറ്റേജ് ആണോ സി ജി പി ആണോ എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് കൊടുക്കുക. ഇപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് കഴിഞ്ഞ വർഷത്തെ വിദ്യാർത്ഥിയുടേതായതുകൊണ്ട് കോഡ് ടു ആണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുത്തെ കൊടുക്കാനുള്ള ഓപ്ഷൻസ് നമുക്കിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷം I agree എന്നുള്ള മുമ്പോട്ട് പോകാം. മുൻ വർഷങ്ങളിൽ നീറ്റ് പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് കൊടുക്കാം. ഇവിടെ നിങ്ങളുടെ ഫോട്ടോയും തമ്പ് ഇംപ്രഷനും സിഗ്നേച്ചറും അതേപോലെ തന്നെ ഇതെല്ലാം തന്നെ അപ്ലോഡ് ചെയ്യണം. ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്ത് സേവ് നെക്സ്റ്റ് കൊടുത്ത് മുമ്പോട്ട് പോകാം. പിന്നെ കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ്. അതിനകത്ത് നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം തന്നെ അതിനകത്ത് കാണിക്കും. അതെല്ലാം വെരിഫൈ ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ അടിച്ച് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യും. ഇപ്രാവശ്യം ഇമെയിലും അതേപോലെ തന്നെ മൊബൈൽ നമ്പറും വെരിഫൈ ചെയ്യും. അങ്ങനെ നിങ്ങൾ അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മൊബൈലിൽ വരുന്ന ഒ ടി പി ഇവിടെ കൊടുക്കുന്നതിന് ശേഷം വെരിഫൈ ഒ ടി പി എന്നുള്ള ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുമ്പോട്ട് പോകുന്നതായിരിക്കും. അതിനുശേഷം കംപ്ലീറ്റ് അപ്ലിക്കേഷൻ ഫോം എന്നുള്ളതിനകത്ത് നമുക്ക് മുമ്പോട്ട് പോകാം. ഇതെല്ലാം വായിച്ച് വെരിഫൈ ചെയ്ത് മനസ്സിലാക്കിക്കൊണ്ട് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് ഫൈനൽ സബ്മിറ്റിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളുടെ എല്ലാ ഇൻഫർമേഷനും കറക്റ്റ് ആണോ എന്ന് ഒരിക്കൽ കൂടി ചെക്ക് ചെയ്താൽ അത് ബട്ടൺ കൊടുക്കുക. പിന്നെ പേയ്മെൻറ്റിൻ്റെതാണ്. അപ്പോൾ അതിനകത്ത് ഞങ്ങളിവിടെ യു പി ആണ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് സൗകര്യമുള്ള അതിനകത്തുള്ള ഓപ്ഷൻസ് ഉപയോഗിക്കാം. പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം നിങ്ങൾക്കിവിടെ ഡൗൺലോഡ് ആപ്ലിക്കേഷൻ ഫോം എന്ന് വരും. ഇതെല്ലാം വായിച്ച് മനസ്സിലാക്കി ഇമെയിലിലേക്കോ അല്ലെങ്കിൽ പ്രിൻ്റ് എടുത്തോ സൂക്ഷിക്കാം. ഓക്കെ, ഒന്നോ രണ്ടോ കോപ്പി എടുത്ത് വയ്ക്കുന്നത് നല്ലതാണ്. നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്കൊരു ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോളേജുകളോട് ബന്ധപ്പെടാം. കാരണം ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് ലഭിക്കാനുള്ള സാധ്യത തീർച്ചയായിട്ടും വർദ്ധിക്കും. So that's it. Thank you very much. Channel ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്നു.